1997 മുതൽ 2024 വരെയുള്ള mohanlal സിനിമകൾ ഒന്ന് പരിശോധിക്കാം. ഇതിൽ വാണിജ്യ വിജയ ചിത്രങ്ങളും കലാമൂല്യമുള്ളവയും പരിഗണിക്കാം. വർണ്ണപ്പകിട്ട്, ചന്ദ്രലേഖ, ഗുരു, ആറാം തമ്പുരാൻ എന്നീ ചിത്രങ്ങൾ 1997-ൽ ബോക്സ് ഓഫീസിൽ വിജയം കണ്ട ചിത്രങ്ങളാണിത്. ഗുരു എന്ന സിനിമ വേറിട്ട് നിൽക്കുന്ന സിനിമയായിരുന്നു. രാജീവ് അഞ്ചൽ സംവിധാനം ചെയ്ത ചിത്രമാണിത്. മികച്ച വിദേശ ഭാഷാ ചിത്രത്തിനുള്ള ഓസ്കാറിലേക്കുള്ള ഇന്ത്യയുടെ ഔദ്യോഗിക എൻട്രിയായി ഗുരു തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നുവെങ്കിലും നാമനിർദ്ദേശം ചെയ്യപ്പെട്ടില്ല. ഓസ്കാറിന് ഇന്ത്യ സമർപ്പിച്ച ആദ്യ മലയാള ചിത്രമാണ് ഗുരു. ആറാം തമ്പുരാൻ ദേവാസുരം എന്ന ലാലിന്റെ ഹിറ്റ് സിനിമയുടെ ചുവട് പിടിച്ച് പുറത്തു വന്നതാണ്. ജഗന്നാഥൻ എന്ന ലാലിന്റെ വേഷം മലയാളം ഏറ്റെടുത്തതാണ്. ലാൽ മീശ പിരിച്ച് വിജയിപ്പിച്ച മറ്റൊരു ചിത്രം. 1998-ൽ 4 ചിത്രങ്ങൾ ലാലിൻ്റെതായി പുറത്തു വന്നു. സമ്മർ ഇൻ ബേത്ത്ലഹേം, അയാൾ കഥ എഴുതുകയാണ്, രക്തസാക്ഷികൾ സിന്ദാബാദ്, ഹരികൃഷ്ണൻസ്, കന്മദം. വ്യത്യസ്തതയുള്ള ചിത്രങ്ങൾ. സമ്മർ ഇൻ ബേത്ത്ലഹേം മാത്രം ഗസ്റ്റ് റോളിൽ അദ്ദേഹം അഭിനയിച്ചതാണ്. 1999-ൽ വാനപ്രസ്ഥം, ഒളിമ്പ്യൻ അന്തോണി ആദം, ഉസ്താദ് എന്നീ 3 ചിത്രങ്ങൾ. ഷാജി എൻ കരുൺ സംവിധാനം ചെയ്ത മലയാള ചലച്ചിത്രമാണ് വാനപ്രസ്ഥം. ഒരു ഇൻഡോ ഫ്രഞ്ച് ജർമ്മൻ നിർമ്മാണ സംരംഭമായിരുന്നു. mohanlal, സുഹാസിനി തുടങ്ങിയവർ കേന്ദ്ര കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. ചിത്രത്തിന് സംഗീതം നൽകിയിരിക്കുന്നത് സാക്കിർ ഹുസൈനാണ്. 1999-ലെ കാൻ അന്താരാഷ്ട്ര ചലച്ചിത്രമേളയിൽ അൺസർട്ടൺ റിഗാർഡ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കപ്പെട്ട ചിത്രമാണ് ഇത്. നിരവധി ദേശീയ അന്തർദേശീയ വേദികളിൽ പ്രദർശിപ്പിക്കപ്പെടുകയും പുരസ്കാരങ്ങൾ നേടുകയും ചെയ്തു. ആ വർഷത്തെ മികച്ച അഭിനേതാവിനുള്ള ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ചിത്രം കൂടിയാണ് mohanlal എന്ന നടന്റെ ഏറ്റവും മികച്ച വേഷമായി വിലയിരുത്തപ്പെടുന്നു. 2000-ൽ 3 ചിത്രങ്ങൾ മാത്രം: Devadoothan, Shraddha, life is beautiful, Narasimham. ഇതിൽ നരസിംഹം മാത്രം ശ്രദ്ധിക്കപ്പെട്ടെങ്കിലും അതും ലാലിന്റെ മീശപിരി സീരീസിൽപ്പെട്ട ചിത്രമായിരുന്നു. ദേവദൂതൻ കഥാപരമായും അവതരണത്തിലും വ്യത്യസ്തവും മികവുറ്റതാണെങ്കിലും കാലം തെറ്റിയിറങ്ങിയ സിനിമ എന്ന പേരുദോഷം കേൾക്കേണ്ടി വന്നു. 2000 മുതൽ 2015 വരെയുള്ള സിനിമകൾ പരിശോധിച്ചാൽ mohanlal ഇന്റെ സിനിമകൾ ആരാധകർ സ്വീകരിക്കുന്നതിൽ വ്യത്യാസം വന്നിരുന്നതായി കാണാം. സംവിധായകരെ തിരഞ്ഞെടുക്കുന്നതിലും കഥയുടെ തിരഞ്ഞെടുപ്പിലും ഒക്കെ പാളിച്ചകൾ പറ്റിയതായി കാണാൻ കഴിയും. ബോക്സ് ഓഫീസിൽ ഉത്സവമാക്കിയ സിനിമകൾ പൊതുവെ കുറവായിരുന്നുവെങ്കിലും ചില സിനിമകൾ കലാപരമായി മേന്മയുള്ളതായിരുന്നു. എന്നാൽ അത് അത്രയ്ക്ക് ആരാധകരെ തൃപ്തിപ്പെടുത്തിയിരുന്നില്ല. രാവണപ്രഭു എന്ന ചിത്രം ദേവാസുരത്തിന്റെ രണ്ടാം പതിപ്പായി ഇറങ്ങിയതെങ്കിലും ബോക്സ് ഓഫീസിൽ വിജയിച്ചു.
അതിനുശേഷം ഇറങ്ങിയ പ്രജ, ഒന്നാമൻ, താണ്ഡവം, ചതുരംഗം തുടങ്ങിയ സിനിമകൾ ലാലിന്റെ അമാനുഷിക ഭാവം ഉൾക്കൊണ്ട സീരീസിൽപ്പെട്ടതാണ്. ഒരുപാട് വിമർശനങ്ങൾക്കും ഈ സിനിമകൾ വഴിവെച്ചു. mohanlal എന്ന നടനെ ചിലർ ബോധപൂർവം ഒരു സർക്കിളിൽ മാത്രം കെട്ടിയിടുന്നു എന്നുള്ളതായിരുന്നു വിമർശനം. 2000 2024 വരെയുള്ള സിനിമകളിൽ ബോക്സ് ഓഫീസിൽ mohanlal എന്ന നടന് പാളിപ്പോയ സിനിമകളുടെ ഒരു ലിസ്റ്റാണിത്. മിസ്റ്റർ ബ്രഹ്മചാരി, ഹരിഹരൻ പിള്ള ഹാപ്പിയാണ്, Vamanapuram bus route, wanted, Chandrolsavam, Vadakkunnathan, Mahasamudram, Hello, Alibhai, rock and roll, flash, college Kumaran, Akashagopuram, Pakal Nakshatrangal, red chillies, Bhagavan, angel John, Shikar, Alexander the Great, Janakan, Casanova, grand master, Lokpal, red wine, ladies and gentleman, Geethanjali, mister fraud, Koothara, Perichazhi, Rasam, Kanal, Velipadinte Pusthakam, villain, Neerali, drama, Odiyan, Ittymaani made in China, big brother, Marakkar Arabikkadalinte Simham, monster, 12th man, Aarattu, Alone, Malaikottai Vaaliban. തിയേറ്ററുകളിൽ പൊട്ടിപ്പൊളിഞ്ഞ ഈ സിനിമകളെല്ലാം വളരെ പ്രശസ്തരായ ആളുകൾ സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. ഇതിൽ പലതും mohanlal തന്റെ ഉപചാപക സംഘത്തെ വിശ്വസിച്ചതും അവർ പറഞ്ഞ കഥകൾ കേട്ട് തിരഞ്ഞെടുത്തുവെന്ന പാളിച്ചയും മാത്രമാണ്. 2000 മുതൽ 2024 വരെയുള്ള കാലയളവിൽ ഏകദേശം 50-ൽ പരം ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ ദയനീയമായി തകർന്നടിച്ചു. ഒരു വർഷം ചെയ്യുന്ന സിനിമകളെല്ലാം ഹിറ്റാവുകയും കലാമൂല്യമുള്ളതാവുകയും ചെയ്തിരുന്ന സ്ഥാനത്ത് വർഷത്തിൽ ഒന്നോ രണ്ടോ ചിത്രങ്ങൾ മാത്രം വിജയിക്കുന്ന സാഹചര്യത്തിലേക്ക് mohanlal എന്ന മഹാനടൻ എത്തി നിൽക്കുന്നു എന്നുള്ളത് ചെറിയ കാര്യമല്ല. ഈ ചിത്രങ്ങളുടെ പരാജയത്തിൽ നിന്നും ഒരു കാര്യം മനസ്സിലാക്കാം. സംവിധായകർ മാത്രമല്ല, കഥയുടെയും ലാൽ എന്ന അഭിനയ ചക്രവർത്തിയുടെ സാധ്യതകൾ മനസ്സിലാക്കാതെ അദ്ദേഹത്തെ ബോധപൂർവം മുൻ വിജയ ചിത്രങ്ങളുടെ അതേ ശൈലിയിൽ വാർത്തെടുക്കാൻ അദ്ദേഹത്തെ കൂടി നിൽക്കുന്ന ഒരു കൂട്ടർ ശ്രമിച്ചു എന്നതാണ്. mohanlal ഇന്റെ സ്ഥിരം സംവിധായകരായും കഥാകാരന്മാരായും ഒരു കൂട്ടം രൂപപ്പെടുകയും അവരുടെ ചിത്രങ്ങൾ മാത്രം അദ്ദേഹത്തിന് ചെയ്യാൻ കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. പുതുമുഖ സംവിധായകർക്കോ കഥാകാരന്മാർക്കോ മാത്രമല്ല, കഴിവ് തെളിയിച്ച മുൻ സംവിധായകർക്കും mohanlal അപ്രാപ്യമായ സ്ഥിതിവിശേഷമായി. സമീപകാലത്ത് സിബി മലയിലിനെ പോലെയുള്ള mohanlal എന്ന നടന് ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ വരെ നേടിക്കൊടുത്തവർക്ക് പോലും പുതിയ പ്രോജക്റ്റുമായി ബന്ധപ്പെടാൻ സാധിക്കാത്ത സാഹചര്യമാണ് എന്ന് അദ്ദേഹം വരെ തുറന്നു പറഞ്ഞിരുന്നു. കഥകളും പുതുമുഖ സംവിധായകരും mohanlal ഇന് വേണ്ടി കാത്തിരിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നിരുന്നാലും mohanlal എന്ന മഹാനടന്റെ അപ്രൂവൽ എന്ന വലിയ കടമ്പകൾ അവരെയൊക്കെ അതിൽ നിന്നും പിന്നോട്ട് വലിക്കുന്നു. തുടർച്ചയായുള്ള അദ്ദേഹത്തിന്റെ സിനിമാ പരാജയങ്ങൾ mohanlal ആരാധകരെയും വിഷമിപ്പിക്കുന്നതാണ്. അതുകൊണ്ട് ഇനിയെങ്കിലും അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നും സിനിമാ തെരഞ്ഞെടുപ്പിനൊരു മാറ്റം വന്നാൽ ആസ്വാദകർക്ക് പഴയ ലാലേട്ടന്റെ സിനിമാ വസന്തം യാഥാർത്ഥ്യമാക്കാൻ കഴിയും. ഇടയ്ക്കൊക്കെ ഒറ്റപ്പെട്ട നല്ല സിനിമകൾ അദ്ദേഹത്തിന് സമ്മാനിക്കാൻ കഴിഞ്ഞു എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്.
ചിലതൊക്കെ സംവിധായകരുടെ മിടുക്കുകൊണ്ട് മാത്രമാണ് അങ്ങനെ സംഭവിച്ചത്. 2006-ൽ തന്മാത്ര എന്ന ചിത്രത്തിന് മികച്ച നടനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരം അദ്ദേഹത്തിന് ലഭിച്ചു. 2007-ൽ പുറത്തിറങ്ങിയ പരദേശി എന്ന ചിത്രം സാമ്പത്തികമായി പരാജയമായിരുന്നുവെങ്കിലും മികച്ച നടനുള്ള കേരള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം mohanlal ഇന് ലഭിച്ചു. 2009-ൽ പുറത്തിറങ്ങിയ ഭ്രമരം എന്ന ചിത്രം ധാരാളം ജനശ്രദ്ധ ആകർഷിക്കുകയും വ്യാവസായികമായി വിജയിക്കുകയും ചെയ്ത ഒരു ചിത്രമായിരുന്നു. ബ്ലസ്സി സംവിധാനം ചെയ്ത രണ്ടാമത്തെ mohanlal ചിത്രമായിരുന്നു അത്. 2000 മുതൽ 2024 വരെയുള്ള കാലയളവിൽ പ്രേക്ഷകർ മനസ്സറിഞ്ഞ് സ്വീകരിച്ച ചിത്രങ്ങളും mohanlal ഇന് സമ്മാനിക്കാൻ കഴിഞ്ഞു. ബാലേട്ടൻ, ഉദയനാണ് താരം, നരൻ, രസതന്ത്രം, കീർത്തിചക്ര, ഇവിടം സ്വർഗമാണ്, സ്പിരിറ്റ്, ദൃശ്യം, ഒപ്പം, പുലിമുരുകൻ, കായംകുളം കൊച്ചുണ്ണി, ദൃശ്യം 2, ബ്രോഡാഡി എന്നീ ചിത്രങ്ങൾ മാത്രം എന്നുള്ളതും നമ്മെ ചിന്തിപ്പിക്കുന്നതാണ്. വരും നാളുകളിൽ അദ്ദേഹത്തിന്റെ നല്ല സിനിമകൾ അണിയറയിൽ ഒരുങ്ങുന്നു എന്നുള്ള വാർത്തയും അതോടൊപ്പം നമുക്ക് പ്രതീക്ഷകൾ സമ്മാനിക്കുന്നു. 1997 മുതൽ 2024 വരെയുള്ള മമ്മൂട്ടി ചിത്രങ്ങൾ ഒന്ന് പരിശോധിക്കാം. ഇതിൽ വാണിജ്യ വിജയ ചിത്രങ്ങളും കലാമൂല്യമുള്ളവയും പരിഗണിക്കാം. 1997-ൽ മമ്മൂട്ടിയെ നായകനാക്കി ലോഹിദാസ് ആദ്യമായി സംവിധാനം ചെയ്ത ചിത്രമാണ് ഭൂതക്കണ്ണാടി. ഇതിന്റെ തിരക്കഥയും ലോഹിദാസ് തന്നെയായിരുന്നു. വിദ്യാധരൻ എന്ന വാച്ച് റിപ്പയറർ കടുത്ത ജീവിത സാഹചര്യങ്ങളോട് പൊരുത്തപ്പെടാനാകാതെ തളരുന്ന കഥ പറയുന്ന ഈ ചിത്രത്തിന്റെ സംവിധാനത്തിന് ലോഹിദാസിന് 1998-ലെ മികച്ച സംവിധായകനുള്ള ഇന്ദിരാഗാന്ധി നാഷണൽ അവാർഡ് ലഭിച്ചു. ഈ ചിത്രത്തിന് 1997-ലെ മികച്ച ചിത്രത്തിനുള്ള കേരള സംസ്ഥാന പുരസ്കാരവും ഈ ചിത്രത്തിലെ അഭിനയത്തിന് മമ്മൂട്ടിക്ക് മികച്ച നടനുള്ള ഫിലിംഫെയർ പുരസ്കാരവും ലഭിച്ചിട്ടുണ്ട്. അതേ വർഷം പുറത്തിറങ്ങിയ മറ്റു രണ്ട് ചിത്രങ്ങളാണ് ഒരാൾ മാത്രം, കളിയൂഞ്ഞാൽ. പിന്നീട് സെൽവ സംവിധാനം ചെയ്ത പുടയൽ, RK Selvamani സംവിധാനം ചെയ്ത അരസിയൽ എന്നീ രണ്ട് തമിഴ് ചിത്രങ്ങൾ മമ്മൂട്ടി ചെയ്തു. തമിഴിലും മലയാളത്തിലും തന്റെ സാന്നിധ്യം അറിയിച്ച വർഷം. 1998-ൽ പ്രിയദർശൻ സംവിധാനം ചെയ്ത മേഘം, ഒരു മറവത്തൂർ കനവ്, തമിഴ് ചിത്രമായ മറുമലർച്ചി എന്നീ ചിത്രങ്ങൾ ആ വർഷം തമിഴിലും മലയാളത്തിലും ഒരുപോലെ തിളങ്ങാൻ മമ്മൂട്ടിക്കായി. 2000-ൽ മമ്മൂട്ടിയുടെ വർഷമായിരുന്നു. വിനയന്റെ സംവിധാനത്തിൽ പുറത്തിറങ്ങിയ ദാദാ സാഹിബ്, രഞ്ജിത്ത് എഴുതി ഷാജി കൈലാസ് സംവിധാനം ചെയ്ത വല്യേട്ടൻ എന്ന ചിത്രം, അറക്കൽ മാധവനുണ്ണിയായി മമ്മൂട്ടി നിറഞ്ഞാടിയ സിനിമ, 2000-ലെ ഏറ്റവും വലിയ വിജയമായിരുന്ന ഈ ചിത്രം. അരയന്നങ്ങളുടെ വീട്, രാജീവ് മേനോൻ സംവിധാനം ചെയ്ത കണ്ടുകൊണ്ടേൻ കണ്ടുകൊണ്ടേൻ എന്ന തമിഴ് ചിത്രം, മമ്മൂട്ടി ഐശ്വര്യ റായ് പ്രധാന റോളിൽ അഭിനയിച്ചത്, ഇതും വലിയൊരു വിജയ ചിത്രമായിരുന്നു. 2000 മുതൽ 2015 വരെയുള്ള മമ്മൂട്ടി സിനിമകൾ ഒന്ന് പരിശോധിക്കാം. 2001-ൽ ഇറങ്ങിയ ദുബായ്, ആനന്ദം എന്നീ ചിത്രങ്ങൾ. ദുബായ് വിജയിച്ചില്ലെങ്കിലും ആനന്ദം തമിഴിൽ വാണിജ്യ വിജയം കണ്ട ചിത്രമാണ്. ശേഷം ഇറങ്ങിയ സമാന്തര സിനിമാ സംവിധായകനായ TV ചന്ദ്രൻ ഡാനിയിൽ മമ്മൂട്ടി വ്യത്യസ്തമായ പ്രകടനം നടത്തി. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങൾ നേടിയ ചിത്രം. 2003-ൽ ഇറങ്ങിയ പട്ടാളം, ക്രോണിക് ബാച്ചിലർ രണ്ട് വ്യത്യസ്തമായ ഹിറ്റുകൾ. 2004 മുതൽ 2024 വരെ ഇറങ്ങിയ മമ്മൂട്ടി സിനിമകൾ പലതും പരാജയത്തിന്റെ രുചിയറിഞ്ഞു. ഈ കാലയളവിൽ പുറത്തിറങ്ങിയ സിനിമകളൊന്ന് നോക്കാം. അപരിചിതൻ, വജ്രം, മായാബസാർ, ഭാർഗവീ ചരിതം മൂന്നാം ഖണ്ഡം, Nasrani, Prajapati, Balram Bus Taradas, Parunthu, Love in Singapore, Vande Mataram, Kuttisrank, Cobra, വെനീസിലെ Vyapari, Doubles, August 15, Emmanuel, Gangster, Praise the Lord, Balyakala Sakhi, Fireman, White, Oru Kuttanadan Vlog, 18-ാം Padi, Kasaba, Parole, One, the Priest തുടങ്ങിയവ. ഏകദേശം മമ്മൂട്ടിയുടെ 28ഓളം സിനിമകൾ 2004 മുതൽ 2024 വരെയുള്ള 20 വർഷത്തെ കാലയളവിൽ തിയേറ്ററുകളിൽ തകർന്നടിച്ചു. ഈ സിനിമകളെല്ലാം വളരെ പ്രഗത്ഭരായ ആളുകൾ സംവിധാനം ചെയ്ത ചിത്രങ്ങളാണ്. എങ്കിലും മമ്മൂട്ടിയുടെ ശ്രദ്ധയോടെയുള്ള സിനിമാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹത്തിന്റെ വീഴ്ചയിലെ ആഘാതം കുറച്ച് ഇടവേളകളിൽ കഥയും സംവിധായകരെയും മാറ്റി ഹിറ്റുകൾ കൊടുത്തും വാണിജ്യപരമായി മമ്മൂട്ടിയുടെ സ്ഥാനം ഉറപ്പിച്ചു നിർത്തി. പരാജയ ചിത്രങ്ങൾക്കൊപ്പം ഇടയ്ക്കിടയ്ക്ക് വാണിജ്യമായി ഹിറ്റടിച്ചതും കലാമൂല്യമുള്ള ചിത്രങ്ങളിലൂടെ മലയാള സിനിമയിൽ തന്റെ അനിഷേധ്യ സ്ഥാനം മമ്മൂട്ടി കാത്തുസൂക്ഷിച്ചു. 2007-ൽ തന്നെ തുടരെ തുടരെയുള്ള പരാജയ ചിത്രങ്ങൾ മാറ്റാനായി മമ്മൂട്ടിയുടെ സിനിമ തിരഞ്ഞെടുപ്പുകൾക്ക് ലക്ഷ്യം കണ്ടു. യുവ സംവിധായകനായ അമൽ നീരദ് സംവിധാനം ചെയ്ത ബിഗ് ബി യുവത്വത്തിന്റെ ചടുലമായ അവതരണ രീതിയും സിനിമയും മലയാള സിനിമയുടെ വേറിട്ട വഴികൾക്ക് ആക്കം കൂട്ടിയതാണ്. മമ്മൂട്ടിയുടെ ബിലാൽ മലയാളം ഏറ്റെടുത്തു. ശ്യാമപ്രസാദ് സംവിധാനം ചെയ്ത് 2007-ൽ പുറത്തിറങ്ങിയ ഒരേ കടൽ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവങ്ങളിൽ പ്രദർശിപ്പിക്കപ്പെട്ടു. ദേശീയ സംസ്ഥാന പുരസ്കാരങ്ങളും നേടിയ ചിത്രം. അണ്ണൻ തമ്പി, കഥ പറയുമ്പോൾ, Pokkiri Raja, the King and the Commissioner, Kamath and Kamath, Bhaskar the Rascal, Rajadhiraja, Unda, the Great Father, Shylock, Bheeshmaparvam, Puzhu, Rorschach, Nanpakal Nerathu Mayakkam, Christopher, Kannur Squad, Kaathal the Core, Abraham Ozler, Bramayugam, Turbo തുടങ്ങിയ ചിത്രങ്ങൾ ബോക്സ് ഓഫീസിൽ മമ്മൂട്ടിയുടെ വിജയ ചിത്രങ്ങളും പരീക്ഷണ ചിത്രങ്ങളുമാണ്. വാണിജ്യ സിനിമയുടെ ഭാഗമാകുമ്പോൾ തന്നെ പുതുമുഖങ്ങൾക്കൊപ്പം പരീക്ഷണ ചിത്രങ്ങളിലും സഹകരിക്കുന്ന മമ്മൂട്ടി എന്ന നടന്റെ അഭിനയമോഹം മാത്രമാണ് അദ്ദേഹത്തിന്റെ മുന്നോട്ട് നയിക്കുന്നത്. പുഴു എന്ന ചിത്രം ഹർഷദ്, ഷറഫു, സുഹാസ് എന്നിവർ ചേർന്ന് രചന നിർവഹിച്ച് നവാഗതയായ രതീന സംവിധാനം ചെയ്തത്. 2022-ൽ പുറത്തിറങ്ങിയത്. പുഴുവിലെ കുട്ടൻ ജാതിബോധത്തെ അഡ്രസ് ചെയ്ത നെഗറ്റീവ് കഥാപാത്രം. നൻപകൽ നേരത്ത് മയക്കം, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ചിത്രം, ഫാന്റസിയുടെ മറ്റൊരു പകർന്നാട്ടം.
റൊഷാക്കിലെ സൈക്കോ കഥാപാത്രം. കാതൽ the core Jeo Baby സംവിധാനം ചെയ്ത് ആദർശ് സുകുമാരനും പോൾസൺ സ്കറിയും ചേർന്ന് രചിച്ച ചിത്രം. സ്വവർഗ അനുരാഗിയായ മമ്മൂട്ടിയുടെ അഭിനയം നമ്മെ കഥയ്ക്കൊപ്പം നടത്തും. ഭ്രമയുഗത്തിലെ കൊടുമൺ പോറ്റി മറ്റൊരു മമ്മൂട്ടി മാജിക്. സിനിമാ തിരഞ്ഞെടുപ്പിന്റെ സമാനതകളില്ലാത്ത തിരിച്ചറിവുകൾ മമ്മൂട്ടി എന്ന നടൻ കാലത്തിനൊപ്പം ഓടുന്ന അഭിനയ ഭ്രാന്തനാണെന്ന് വിളിച്ചറിയിക്കും. പുതിയ കാലത്തിനൊപ്പം യുവാക്കളുടെ സംവിധാനത്തിൽ മമ്മൂട്ടി ചിത്രങ്ങൾ പുറത്തിറങ്ങുന്നത് ദിശാബോധമുള്ള സിനിമാക്കാരൻ എന്ന പേര് അരക്കിട്ടുറപ്പിക്കും വിധമാണ് അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ. അത് അഭിനയമായാലും നിർമ്മാണമായാലും പുതിയ കാലത്തിന്റെ ചേരുവകൾ നന്നായി മനസ്സിലാക്കി ആ താളത്തിനൊപ്പം സ്വയം പുതുക്കാനുള്ള ഒരവസരവും മമ്മൂട്ടി എന്ന നടൻ കളയുന്നില്ല. കാലാതീതമായി സിനിമയോടുള്ള സ്നേഹവും സിനിമയോടുള്ള ആത്മാർപ്പണവുമാണ് മമ്മൂട്ടി എന്ന നടനെ മറ്റെല്ലാവരിൽ നിന്നും വേറിട്ട് നിർത്തുന്നത്. പുരസ്കാരങ്ങളുടെ പെരുമ അർഹിക്കപ്പെടുന്ന അംഗീകാരമാണെങ്കിലും പ്രേക്ഷക ഹൃദയങ്ങളിൽ അരക്കിട്ടുറപ്പിച്ച മലയാള സിനിമയിലെ രണ്ട് മഹത് വ്യക്തിത്വങ്ങളാണ് മമ്മൂട്ടിയും mohanlal-ഉം. അതുകൊണ്ട് തന്നെ ആരാധകരുടെ പ്രതീക്ഷകളും അതിരുകവിഞ്ഞതായിരിക്കും. അതിന്റെ സാക്ഷാത്കാരത്തിലാണ് ഇരുവരുടെയും സ്ഥാനം ഓരോരുത്തരുടെയും മനസ്സിലും സൂക്ഷിക്കപ്പെടുന്നത്. സിനിമയുടെ രണ്ട് നെടുംതൂണുകളായ മമ്മൂട്ടിയും mohanlal-ഉം അഭിനയത്തിൽ മാത്സര്യമില്ലാത്ത രണ്ട് സ്നേഹബിംബങ്ങൾ. ഒരാൾ സിനിമയ്ക്കായി വേറിട്ട പരീക്ഷണങ്ങൾ നടത്തുമ്പോൾ മറ്റൊരാൾ സിനിമയിൽ മാറി നിൽക്കുന്നത് ഇരുവരെയും സ്നേഹിക്കുന്ന സിനിമ ആസ്വാദകർക്ക് ഒരു പരീക്ഷണമാണ്. വരും വർഷങ്ങൾ ഇരുവരുടെയും മാറ്റുകുറയ്ക്കാത്ത സിനിമകൾ കലാകേരളത്തിന് സമ്മാനിക്കാനുള്ള എല്ലാ കരുത്തും കഴിവും നൽകട്ടെ എന്ന് ആശംസിക്കുന്നു.